kudumbashree norka യുമായി ചേർന്ന് നടപ്പാക്കുന്ന pravasi Bhadratha, അതായത് പേൾ എന്ന pravasi വായ്പാ പദ്ധതി പ്രകാരം pravasi പൗരന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് തിരികെ എത്തിയ pravasi പൗരന്മാർക്ക് മാത്രമാണ് വായ്പ ലഭിക്കുന്നത്. norka യുമായുള്ള പുതിയ കരാർ പ്രകാരം വിദേശത്ത് നിന്നും തൊഴിൽ നഷ്ടപ്പെട്ട് വരുന്ന എല്ലാ pravasi പൗരന്മാർക്കും സംരംഭം ആരംഭിക്കുന്നതിനായി പലിശരഹിത വായ്പ രണ്ട് ലക്ഷം രൂപ വരെ ലഭ്യമാകും. കുറഞ്ഞത് ആറ് മാസമെങ്കിലും kudumbashree അംഗത്വം നേടിയ kudumbashree അംഗത്തിന്റെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ kudumbashree രൂപീകരിക്കുന്ന യുവതികളുടെ ഗ്രൂപ്പിലെ അംഗങ്ങളോ ആണെങ്കിൽ മാത്രമാണ് പദ്ധതി പ്രകാരം ഗുണഭോക്താക്കളാകാൻ അർഹതയുള്ളൂ. കോവിഡ് മൂലം മരണപ്പെട്ട പ്രവാസികളുടെ കുടുംബാംഗങ്ങൾക്കും തൊഴിൽ രഹിതരായ pravasi രോഗിയെങ്കിൽ കുടുംബാംഗങ്ങൾക്കും പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾ ആകാം. കോവിഡ് മൂലം തൊഴിൽ നഷ്ടപ്പെട്ട പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങിയെത്തി നിലവിൽ സംരംഭം ആരംഭിച്ചവർക്ക് സംരംഭം വിപുലീകരിക്കാം. അപേക്ഷകൻ രണ്ട് വർഷം പ്രവാസിയായിരിക്കണമെന്ന നിർബന്ധമുണ്ട്. തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങി വന്നതുമാണെന്ന് തെളിയിക്കുന്ന രേഖ norka യുടെ ജില്ലാ ഓഫീസിൽ നിന്ന് വാങ്ങി അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട Kudumbashree C D S office മുഖേനയോ അല്ലെങ്കിൽ kudumbashree ജില്ലാ മിഷൻ മുഖേനയോ ബന്ധപ്പെട്ടാൽ ലഭിക്കും.